ദൈവകൽപ്പനയെ അനുസരിക്കുക എന്നൊരു ബോധ്യം അതിനകത്തുണ്ട്. നിങ്ങൾ നോക്കൂ, തൊട്ടടുത്ത വാക്യം അങ്ങനെയാണ്. അങ്ങനെയാണ് പ്രവാചകൻ അത് കറക്റ്റ് ചെയ്യുന്നത്. നിന്റെ പരിമിതികളൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ആദ്യം ഈ ദൈവകൽപ്പനയെ വിശ്വസിക്കുക. നീ ആദ്യം ഒരട എനിക്കുണ്ടായി, അതാണല്ലോ ദൈവം നിന്നോട് പറഞ്ഞത്. നീ ഇത്ര ആഴമില്ലാത്ത വിശ്വാസ ജീവിതത്തിന്റെ തലത്തിൽ നിൽക്കാതെ ദൈവം പറഞ്ഞതിനെ നീ വിശ്വസിക്കുക. നീ ആദ്യം എനിക്കൊരട ഉണ്ടാക്കിക്കൊണ്ട് തരിക. അവൾ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുമ്പോൾ എന്ന് നമുക്കറിയാം, അങ്ങനെ അവളെ ഏലിയാവ് അവളുടെ വിശ്വാസ ജീവിതത്തെ ബലപ്പെടുത്തുകയാണ്. പോകട്ടെ, രണ്ടാമത്തെ അവളുടെ വിശ്വാസ ജീവിതത്തിന്റെ പരിമിതി എന്തായിരുന്നു? ഞാൻ പറയും, നമ്മൾ ആ വേദഭാഗം കുറച്ചുകൂടി സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ ഞാൻ പറയും, രണ്ടാമത് നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ പരിമിതി, ഇന്ന് നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ പരിമിതിയും എന്താണെന്ന് ചോദിച്ചാൽ, അത് അപ്പത്തിന്റെ സമൃദ്ധിയിലുണ്ടായ ഒരല്പവിശ്വാസത്തിന്റെ തലത്തിൽ.